സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയ ഡോക്ടർ ശശി തരൂർ MP കോൺഗ്രസിൽ ഒറ്റപ്പെടുന്നു. ഡോക്ടർ ശശി തരൂരിന്റെ ലേഖനത്തിലെ കണക്കുകൾ തള്ളിയ പ്രതിപക്ഷ നേതാവ് VD Satheesan തെറ്റ് തരൂരിനെ ബോധ്യപ്പെടുത്തുമെന്ന് വ്യക്തമാക്കി. ശശി തരൂരിന്റെ നിലപാടുകളെ കടുപ്പമേറിയ വാക്കുകളിലൂടെ വിമർശിക്കുകയാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെല്ലാം. അതേസമയം തരൂരിനെ പിന്തുണച്ച് ഇടതു നേതാക്കൾ ഇന്നും രംഗത്തെത്തി.
തരൂരിന്റെ മനസ്സിലെന്ത് എന്ന അവ്യക്തത സംസ്ഥാന കോൺഗ്രസിനെ ആകെ പിടിച്ചുലച്ചു എന്നതാണ് യാഥാർത്ഥ്യം. വിവാദമായതിനു ശേഷവും തരൂർ നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകാത്തതാണ് സംസ്ഥാന നേതാക്കളെ പ്രകോപിപ്പിച്ചത്.
അദ്ദേഹം കറക്റ്റ് ചെയ്യും. അത് ഇന്നലെ പറഞ്ഞല്ലോ, കറക്റ്റ് ചെയ്യാൻ. ഇത് അദ്ദേഹത്തിനുള്ള മറുപടിയല്ല. അദ്ദേഹത്തിന് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കും. അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ.
പി രാജീവ് പറഞ്ഞത് ഉദ്ധരിച്ചതിൽ ശശി തരൂരിന് തെറ്റുപറ്റിയെന്ന് മാത്യു കുഴൽനാടനും പ്രതികരിച്ചു.
കേന്ദ്ര സർക്കാർ is of ഡൂയിങ്ങിൽ കേരളം റാങ്കിങ്ങിൽ നമ്പർ 1 ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഈ സർക്കാരിന്റെയും ഈ വ്യവസായ മന്ത്രിയുടെയും ഒരു പ്രചരണത്തിന്റെ ഭാഗം മാത്രമാണ്. ആ ഭാഗം തരൂര് ഡ്രോ ചെയ്തത് മിസ്ലീഡിംഗ് ആയി പോയി.
കെ മുരളീധരനാകട്ടെ ശശി തരൂരിനെതിരെ നിലപാട് കടുപ്പിച്ചു. പാർട്ടിക്കാരൻ പാർട്ടിയുടെ ലക്ഷ്മണരേഖ വിട്ട് പുറത്തു പോകരുതെന്ന വിമർശനം.
അദ്ദേഹത്തിൻ്റെ നിലപാട് തിരുത്തണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. കാരണം അദ്ദേഹം എഴുതിയ ലേഖനം, അദ്ദേഹം ഇവിടെ 4 തവണ വിജയിച്ചപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി രാപ്പകൽ പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകർക്ക് ഒരു പഞ്ചായത്ത് അംഗമോ നഗരസഭയിലെ കൗൺസിലറോ ആവാനുള്ള അവസരം തല്ലിക്കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം ശ്രീ ശശി തരൂരിനെ പോലുള്ളൊരു സീനിയർ നേതാവിൽ നിന്ന് ഉണ്ടാവരുതെന്നാണ് പാർട്ടിക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുക.
വ്യവസായങ്ങളെ വെള്ളപുതച്ചവർക്ക് ശുദ്ധിപത്രം നൽകുന്നത് ആരാച്ചാർക്ക് അഹിംസ അവാർഡ് നൽകുന്നത് പോലെയാണെന്നായിരുന്നു കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിലെ വിമർശനം. എന്നാൽ ഡോക്ടർ ശശി തരൂരിനെ പിന്തുണച്ച് ഇന്നും CPM നേതാക്കൾ രംഗത്ത്.
ഞങ്ങൾക്കതിൽ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ശരി പറയുന്നത് എങ്ങനെയായാലും ആരായാലും അത് അംഗീകരിക്കുക. ആ അർത്ഥത്തിൽ ശശി തരൂർ പറഞ്ഞ ശരി ഞങ്ങൾ അംഗീകരിക്കും.
ഡോക്ടർ ശശി തരൂരിന്റെ നിലപാടിനെ പിന്തുണച്ചായിരുന്നു CPIM-ന്റെയും CPIയുടെയും മുഖപത്രങ്ങളായ ദേശാഭിമാനിയിലെയും ജനയുഗത്തിലെയും ലേഖനങ്ങൾ. 24 തിരുവനന്തപുരം.